പേര് റീന, തൃശ്ശൂർ വീട്. ഞാൻ ഇവിടെ ഫെബ്രുവരി ലാസ്റ്റ് ഞാൻ ഇവിടെ ധ്യാനം കൂടി. എൻ്റെ ഭർത്താവ് മുപ്പത്തഞ്ച് വർഷമായി കുമ്പസാരിച്ചിട്ട് കുർബാനയില്ല, കുമ്പസാരില്ല, പള്ളിയില്ല, പ്രാർത്ഥനയില്ല.
ഉം. ഉം.
ഞാൻ ഇന്നൊരു നടയിലകത്തിരുന്നു ഞാനൊരു കുടുംബ പ്രാർത്ഥന എത്തിക്കാൻ വരെ ഞാൻ കൊതിച്ചിട്ടുണ്ട്. ഞാൻ ആള് ഈ രാഷ്ട്രീയവും പന്ത് കളിയും ക്രിക്കറ്റൊക്കെ കാണും, കുടുംബ പ്രാർത്ഥന എത്തിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അങ്ങനെ ആ ധ്യാനം കഴിഞ്ഞ് ഞാൻ വീടെത്തി. അപ്പം അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞു റീനയുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു എന്ന്. അന്ന് അതൊക്കെ കേട്ട് ഞാൻ വീടെത്തി.
ഉം.
ആ മാർച്ച് രണ്ടാം തീയതി നോയമ്പ് പിടിക്കുന്ന അന്ന് ഭർത്താവും വേറൊരു കൂട്ടുകാരൻ കഴിക്കുന്ന ആളാണ് വന്നു. ധ്യാനം കൂടി. അപ്പം എന്നിട്ട് കഴിഞ്ഞ് ബെന്നി ഞങ്ങൾക്ക്
ഏട്ടാ ഇവിടെ വന്ന് ധ്യാനം കൂടിയാ?
ഇവിടെ ധ്യാനം കൂടി.
ഉം.
അങ്ങനെ ഞാൻ ആലപ്പുഴ കൈപ്പറമ്പൊക്കെ പോവും. ഈ ആളൊന്നും പ്രാർത്ഥന പള്ളിയിൽ പോവുക, കുമ്പസാരിക്കുക, ഈ മദ്യം ഒന്ന് നിർത്താൻ വേണ്ടിയിട്ട്.
ഉം. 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 ഉം.
ആദ്യമായിട്ടാണ് ധ്യാനം കൂടി. ഇതൊരു വൈബ്രേഷൻ പോലെയായിരുന്നു ഇവിടെ കാല് കുത്തിയ വശം. പിറ്റേ ദിവസം തന്നെ എൻ്റെ കയ്യ് പൊങ്ങാത്തവരെ കയ്യ് പൊങ്ങുന്ന പറഞ്ഞത് ആൾ എന്നോട്.
ഉം.
മദ്യക്കുപ്പി എന്നിട്ട് ധ്യാനം കഴിഞ്ഞ് വന്ന് വീടെത്തിയപ്പോൾ പറഞ്ഞു ആ മദ്യക്കുപ്പിയൊക്കെ എടുത്ത് കളയുക, തട്ടി തടഞ്ഞ് നടക്കാൻ പറ്റില്ല മദ്യക്കുപ്പി കൊണ്ട്.
ഉം.
കുർബാ കുമ്പട നല്ലൊരു കുമ്പസാരം. അപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു എന്നാ പറയണേ, ബെന്നി ഒരു ടൈലറിങ് ഒരു ചായക്കട നടത്തണ ആള്, ഇവർ രണ്ടാൾക്ക് തന്നെയാണ് ജോലി, ഞങ്ങൾക്ക് തയ്പ്പാണ്.
ഉം. ഉം.
അപ്പോൾ അവരെ കുടുംബം ഞങ്ങൾക്ക് ടൈലറിങ്ങാണ്, ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലത്തെ നഴ്സുമാർ അങ്ങനെയൊക്കെ തയ്പ്പാണ്.
ചേട്ടൻ തയ്പ്പാണോ? ഉം.
അപ്പോൾ അവരെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. ആൾക്ക് ഭയങ്കര വിശ്വാസമായി. മോൻ പുറത്തിന്. അങ്ങനെ വീട്ടിൽ വന്ന വശം പറഞ്ഞു അത്ഭുത ജപമാല കൂടാ, അപ്പം എന്നും പ്രാർത്ഥന, എന്നും കുർബാന, മദ്യക്കുപ്പിയൊക്കെ എടുത്ത് കളയാൻ പറഞ്ഞു അച്ഛൻ.
ഉം.
പിന്നെ അങ്ങനെ ഭംഗിക്ക് വെക്കാൻ പോലും പാടില്ല.
ഉം.
പിന്നെ പള്ളി, പിന്നെ മോന് മോൻ സൗദിയിലാണ്. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, അമ്മ ഇത് നേരാണോ?
ഉം.
അപ്പം പപ്പ മോനെ വിളിച്ചിട്ട്, എടാ മോ ജോണെ, അത്ഭുത ജപമാല നീ കൂടിക്കോ, നിന്നെ ദൈവം അനുഗ്രഹിക്കും.
ഉം.
അമ്മ ഇത് നേരാണോ അമ്മ ഇത് പപ്പ പറയുന്നത്?
ഉം. ഉം.
നീ സുവിശേഷ പ്രവാചകനാവും അപ്പ.
ഉം. ഉം.
അവന് വിശ്വസിക്കാൻ പോലും പറ്റണില്ല.
ഉം. ഉം.
മുപ്പത്തഞ്ച് വർഷം എത്തിയിട്ടാണ് അച്ഛാ കെട്ട് കുമ്പസാരത്തിന് കുമ്പസാരിച്ചതാന്ന് പറയണേ.
ഉം.
അത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും പരിശു
നല്ലൊരു കൈയടി കൊടുത്തേ. എൻ്റെ എന്ത് വലിയ സാക്ഷ്യം നമ്മൾ കേട്ടുകൊണ്ടിരിക്കണേ അല്ലേ?
പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ അവിടെ ധ്യാ ഞാൻ അവിടെ ധ്യാനത്തിനും എൻ്റെ മോളും മരുമകനും ഒക്കെ കുമ്പ ഇവിടെ ധ്യാനത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ട്.
വലിയൊരു സാക്ഷ്യം നമ്മൾ കേട്ടത് കേട്ടോ. ഇപ്പോൾ പള്ളിയിലൊക്കെ പോവും,
എന്നും പള്ളിയിൽ പോവാ, ലൂർദ് പള്ളിയിലാണ്.
കുടിയൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലെങ്കിൽ ഞാൻ കുടിക്കില്ല.
മാർച്ചിൽ വന്ന് പോയതാണ് അല്ലേ? അപ്പം അമ്പത് ദിവസം കഴിഞ്ഞു.
ഈ ഈ അമ്പത് ദിവസം ഞാൻ എന്നിട്ടൊരു കുർബ ഒരു കുടുംബ പ്രാർത്ഥന ഞാൻ എത്തിക്കാൻ കൊതിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം മോൻ പുറത്താണ്.
ഉം. ഉം.
അങ്ങനെ
ഇപ്പൊ കുടുംബ പ്രാർത്ഥനയൊക്കെ സജീവമാണ് അല്ലേ?
എന്നും പ്രാർത്ഥിക്കും. ഇപ്പം പള്ളിയിൽ പോയി വരുമ്പോൾ ഞാൻ പറയും പ്രാർത്ഥന എത്തിക്കടേന്ന് പറയുമ്പോൾ ഞാൻ പറയും ആ വിയർപ്പൊന്നും മാറ്റട്ടെ, ഏ വിശുദ്ധിയിൽ പ്രാർത്ഥന എത്തിക്കണം, അതാണ് വേണ്ടതെന്ന്.
ഉണ്ടോ? ഉം.
അത്രയും വലിയ അനുഗ്രഹമാണ്. ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല. ഇത് ഇതൊന്നും
ഉം. തീർച്ചയായിട്ടും ചേച്ചിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. വലിയ സാക്ഷിയാണ് കേട്ടോ, നിസ്സാര സാക്ഷിയല്ല. ഒരു രാഗ രോഗശാന്തി പോലെയൊന്നല്ല.
പരിശുദ്ധ പരിശുദ്ധ അമ്മയ്ക്കും ഉം, തിരുക്കുമാരനും റാഫേലച്ചനും ആയിരം ആയിരം നന്ദി.
നല്ലൊരു കൈ കരങ്ങളടിച്ച്, അല്ല കരം ഉയർത്തിയടിച്ച് നല്ലൊരു കൈയടി നമുക്ക് കൊടുക്കാം. പിന്നെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. പ്രൈസ് ലോർഡ്.